തൊട്ടാൽ ഷോക്കടിക്കുന്ന ചില മീനുകളുണ്ട്. ഷോക്കേറ്റ് നമ്മുടെ കൈ തരിക്കുമ്പോൾ മീൻ പിടിയിൽ നിന്ന് ചാടിപ്പോവുകയും ചെയ്യും. ശരീരത്തിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയാണ് ഈ മീനുകൾ. കടലിൽ മാത്രമല്ല, നമ്മുടെ നദികളിലുമുണ്ട് ഇത്തരം മീനുകൾ. ശത്രുക്കളെ അകറ്റാനും ഇര പിടിക്കുവാനുമുള്ള പ്രധാന ആയുധമാണ് മീനുകളുടെ ഈ വൈദ്യുത പ്രയോഗം. വളരെ ചെറിയ അളവിലുള്ള വൈദ്യുതി മുതൽ മനുഷ്യരെ പോലും തറ പറ്റിക്കാൻ കഴിയുന്നത്ര അളവിലുള്ള വൈദ്യുതി വരെ ഉണ്ടാക്കുന്ന മത്സ്യങ്ങളുണ്ട്. വൈദ്യുതി കൊണ്ട് ഇര പിടിക്കുന്നതിൽ ഏറ്റവും വിരുദ്ധനാണ് ആഫ്രിക്കയിലെ നദികളിൽ കാണുന്ന ഇലക്ട്രിക് കാറ്റ് ഫിഷ്. ഇവ എങ്ങനെയാണ് ഇര പിടിക്കുന്നതെന്ന് നോക്കാം. കുഴിമടിയന്മാരായ ഇവർ സ്വയം ഒന്നിനെയും പിടിച്ച് വിഴുങ്ങാറില്ല. ഏതെങ്കിലും വലിയ മീനിന്റെ പിന്നിലായി പതുങ്ങി നീന്തിക്കൊണ്ടിരിക്കും. വലിയ മീൻ ഇരയെ വിഴുങ്ങിക്കഴിയുമ്പോൾ പിന്നിൽ കൂടി പതുങ്ങി ചെന്ന് അതിന്റെ ശരീരത്തിൽ ഒന്ന് മുട്ടും. ഒരു ഉഗ്രൻ ഷോക്ക്. ഷോക്ക് കിട്ടിയ വമ്പൻ മീൻ തിന്ന മീനിനെ ഉടൻ തന്നെ ഛർദ്ദിക്കും. പകുതി ദഹിച്ച ആ മീനാണ് പിന്നാലെ പതുങ്ങി വരുന്ന കറണ്ട് വീരന്റെ ഭക്ഷണം. ഇലക്ട്രിക് മത്സ്യങ്ങൾ വളരെ വലിയ അളവിലും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാറുണ്ട്. ഏറ്റവും ഉയർന്ന അളവിൽ വൈദ്യുതി ഉണ്ടാക്കുന്നത് തെക്കേ അമേരിക്കയിൽ കാണുന്ന ഇലക്ട്രോഫോറസ് എന്ന ഈൽ മത്സ്യമാണ്. ഇതുണ്ടാക്കുന്ന വൈദ്യുതി 500 വോൾട്ടാണ്. നമ്മുടെ വീടുകളിലേക്ക് വരുന്ന വൈദ്യുതിയുടെ ഇരട്ടി ശക്തിയിലാണ് ഈ മത്സ്യത്തിന്റെ വൈദ്യുതി. ടോർപിഡോ എന്നു പേരുള്ള കൂറ്റൻ വൈദ്യുത മത്സ്യം ഉണ്ടാക്കുന്നത് 50 വോൾട്ട് വൈദ്യുതിയാണ്. മത്സ്യങ്ങളുടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന അവയവ ഭാഗങ്ങൾ സാധാരണ രണ്ടു വിധമാണ്. ക്യാറ്റ് ഫിഷ് തുടങ്ങിയവ ചില പ്രത്യേക ഗ്രന്ഥികളുടെ സഹായത്തോടെയാണ് ഇതുണ്ടാക്കുന്നത്. മാംസപേശികളുടെ രൂപാന്തരമായ വൈദ്യുത കോശങ്ങൾ കൊണ്ട് വൈദ്യുതി ഉണ്ടാക്കുന്ന മത്സ്യങ്ങളുമുണ്ട്. ഒരു ഈൽ മത്സ്യത്തിൽ ഇത്തരത്തിലുള്ള 10,000 കോശങ്ങൾ വീതമുള്ള 70 നിരകളുണ്ടാകും. ഇലക്ട്രിക് മത്സ്യം ഉണ്ടാക്കുന്ന വൈദ്യുതി സാധാരണ വൈദ്യുതിയുടെ എല്ലാ സ്വഭാവവും ഉള്ളതാണ് എന്നാണ് ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള കാര്യം. ഇത്തരത്തിൽ വൈദ്യുതി പുറപ്പെടുവിക്കുന്ന മത്സ്യങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള പഠനങ്ങൾ ലോകമെമ്പാടുമായി ധാരാളം നടക്കുന്നുണ്ട്. ഇതുപോലുള്ള കഴിവുകൾ മനുഷ്യർക്ക് എങ്ങനെ കൊണ്ടുവരാമെന്നാണ് ഗവേഷകർ ചിന്തിക്കുന്നത്. എന്തായാലും നിലവിൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലെങ്കിലും സമീപഭാവിയിലെങ്കിലും മനുഷ്യരിലും ഇത്തരത്തിലുള്ള കഴിവുകൾ കൊണ്ടുവരാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്ന ശാസ്ത്രജ്ഞന്മാർ ഏറെയുണ്ട്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ഈ ചാനലിൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക.